ചക്കരക്കല്ലിലെ വീട്ടുമുറ്റത്ത് മദ്യം സൂക്ഷിക്കാനായി തയ്യാറാക്കിയ രഹസ്യ അറ ബാറിന് സമാനം. തണുപ്പിച്ച മദ്യമടക്കം അറയിൽ കണ്ടെത്തി. വൈദ്യുതി സംവിധാനമടക്കം ഏർപ്പെടുത്തിയാണ് ഈ രഹസ്യ അറ തയ്യാറാക്കിയത്. ഏറെ നാളത്തെ നിരീക്ഷണത്തിനൊടുവിലാണ് മദ്യമൊളിപ്പിച്ച കണ്ണോത്ത് വിനോദിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാൾ വീടിനകത്ത് രഹസ്യ അറയുണ്ടാക്കി മദ്യം വിറ്റപ്പോൾ കഴിഞ്ഞ വർഷം പോലീസും പൊക്കിയിരുന്നു.
സമാന്തര ബാർ എന്നാണ് ചക്കരക്കല്ലിലെ കണ്ണോത്ത് സ്വദേശി വിനോദിന്റെ വീട് അറിയപ്പെടുന്നത്. ചക്കരക്കല്ലിലെ ബിവറേജസിന് തൊട്ടടുത്താണ് വീട്. ബിവറേജസ് ഔട്ട്ലെറ്റ് അടച്ചാൽ പിന്നെ ദിനേശിന്റെ വീട്ടിലേക്ക് ആളുകളെത്തും. പലരും വീടുമാറി അടുത്ത വീട്ടിലെത്തി കുപ്പിക്ക് ചോദിക്കും. ഇത് ശല്യമായപ്പോൾ പലരും പരാതി പറഞ്ഞു. ദിനേശന്റെ സമാന്തര ബാർ പ്രസിദ്ധമായപ്പോൾ പലവട്ടം പിടിവീണു. എക്സൈസ് സംഘം ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ വീണ്ടും ദിനേശന്റെ മദ്യശേഖരം പിടികൂടി. വ്യാഴാഴ്ച വൈകിട്ടാണ് അതിസമർത്ഥമായി എക്സൈസ് സംഘം ഈ സമാന്തര ബാർ കണ്ടെത്തിയത്. അതിവിദഗ്ധമായാണ് ഇത്തവണ ദിനേശൻ മദ്യം സൂക്ഷിച്ചത്. ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയ വീട്ടുമുറ്റത്ത് രഹസ്യ അറയുണ്ടാക്കിയാണ് മദ്യം സൂക്ഷിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ച് അതീവ രഹസ്യമായി ഒരു വർഷം മുമ്പാണ് ഈ അറ ഉണ്ടാക്കിയത്. അറയിൽ വൈദ്യുതി കണക്ഷനടക്കം ഉണ്ടായിരുന്നു. വലിയ ഫ്രിഡ്ജും. മദ്യം തണുപ്പിച്ചു വേണ്ടവർക്ക് അങ്ങനെയും ലഭിക്കും. എക്സൈസ് സംഘം വീടാകെ അരിച്ചു പെറുക്കിയിട്ടും ഒന്നും കിട്ടിയിരുന്നില്ല. ഓണക്കാലത്ത് ദിനേശൻ മദ്യം സൂക്ഷിച്ചിട്ടുണ്ടാകുമെന്ന് ഉറപ്പുള്ള എക്സൈസ് സംഘം പരിശോധന തുടർന്നുകൊണ്ടേയിരുന്നു. വീട് പറമ്പ് ആകെ പരിശോധിച്ചു. Assistant excise inspector C P ഷനിൽകുമാറിന്റെ നേതൃത്വത്തിൽ assistant excise inspector M K Santhosh, preventive ഓഫീസർമാരായ N Rajith Kumar, M Sajith, civil excise ഓഫീസർമാരായ P V Ganesh Babu, C V Muhammad Basheer, P V Divya എന്നിവരാണ് ഈ രഹസ്യ ബാർ കണ്ടെത്തിയത്. അറുപത്തിയൊൻപത് ലിറ്റർ വരുന്ന നൂറ്റി മുപ്പത്തെട്ട് കുപ്പി വിദേശ മദ്യം, അൻപത്തിയൊന്ന് കുപ്പി ബിയർ എന്നിവയാണ് രഹസ്യ അറയിൽ ഉണ്ടായിരുന്നത്. ചക്കരക്കല്ലിലെ ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നാണ് ഇതിൽ ഭൂരിഭാഗവും വാങ്ങിയിട്ടുള്ളത്. ഓരോ ആളുകൾക്ക് മദ്യവും കമ്മീഷനും നൽകി വൻതോതിൽ മദ്യം വാങ്ങിക്കൂട്ടിയെന്നാണ് പ്രാഥമിക നിഗമനം. ഇത്രയധികം വിദേശ മദ്യം ഇയാളുടെ പക്കൽ എത്തിയതുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പുതല അന്വേഷണവും നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ചക്കരക്കൽ ഇൻസ്പെക്ടറായിരുന്ന ശ്രീജിത്ത് കൊടേരിയും പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് വീടിന് അകത്താണ് രഹസ്യ അറ കണ്ടെത്തിയത്. വീടിന്റെ അകത്ത് വീണ്ടും പരിശോധന നടക്കുമെന്ന് കരുതിയാണ് മുറ്റത്ത് രഹസ്യ അറയുണ്ടാക്കിയത്. രണ്ട് നില വലിയ വീടിന്റെ മുകൾ ഭാഗം വാടകയ്ക്ക് നൽകിയിട്ടാണുള്ളത്.
മദ്യം വിറ്റ് പിടിക്കപ്പെട്ടാലും ചെറിയ പിഴയും തടവും കഴിഞ്ഞ് വീണ്ടും പുറത്തിറങ്ങും. പുറത്തിറങ്ങിയാൽ വീണ്ടും മദ്യവിൽപ്പന തുടങ്ങും. ഇതാണ് ദിനേശന്റെ രീതി. അവധി ദിവസങ്ങളിലും അർദ്ധരാത്രികളിലുമൊക്കെ ഇരട്ടിയിലധികം തുകക്കാണ് ഇവിടെ മദ്യം വിൽക്കുന്നത്. വൻ ലാഭമാണ് ഇതുവഴി പ്രതി ഉണ്ടാക്കിയതും. മനോജ് മയ്യിൽ, kannurvision.